Welcome back to Keslla Sports. UEFA champions ലീഗിൽ 9 മുതൽ 24 വരെയുള്ള ടീമുകൾ പ്ലേ ഓഫ് കളിച്ച് റൗണ്ട് ഓഫ് 16-ലേക്ക് യോഗ്യത നേടണം. നിലവിലെ വമ്പൻ പോരാട്ടം മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലാണ്. ഇപ്പോഴത്തെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ റയലിന് മുൻതൂക്കമുണ്ടെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റിയെ പോലുള്ള ഒരു ടീമിനെ അത്ര എളുപ്പം എഴുതി തള്ളാനാകില്ല. നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന എംബാപ്പയും സിറ്റിയുടെ ഗോൾ മെഷീനായ ഹാലൻഡും തമ്മിൽ നടക്കുന്ന മത്സരത്തിൽ ആർക്ക് വിജയിക്കാൻ കഴിയുമെന്ന് കാത്തിരുന്ന് കാണാം. ആദ്യ പാദം സിറ്റിയുടെ എത്തിഹാദിൽ നടക്കുമ്പോൾ രണ്ടാം പാദ മത്സരം റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിലാണ് നടക്കുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങളിലും സിറ്റിയുടെ എതിരാളികൾ റയലായിരുന്നു എന്നുള്ളതാണ് രസകരമായ മറ്റൊരു സംഭവം. ഇതിലെ ഫാക്ട് എന്തെന്നാൽ, കഴിഞ്ഞ 3 വർഷങ്ങളിലും ഇവരിൽ ഒരാളാണ് UCL ചാമ്പ്യന്മാർ. ഈ സീസണിലെ വിജയിക്കുന്ന ടീം ഈ വർഷത്തെ കിരീടം നേടുമോ എന്ന് നോക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.